ഇന്ത്യ അയച്ച നയതന്ത്ര സംഘത്തെ നയിക്കുന്നത് ശശി തരൂരാണ് പല രാജ്യങ്ങളിലും. അദ്ദേഹം അവിടെ പോയി പ്രസംഗത്തിലൂടെ തകർക്കുകയാണ്. ഇന്ത്യയുടെ നിലപാട് എന്താണ്, ഇന്ത്യയുടെ രാഷ്ട്രീയം എന്താണെന്ന് അവിടെ ആ വിദേശ രാജ്യങ്ങളിൽ കൃത്യമായി തന്നെ വ്യക്തമാക്കുന്നുണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും ഇന്ത്യയുടെ നയതന്ത്രം ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യേണ്ടത് അമേരിക്കയിൽ തന്നെ. എന്തുകൊണ്ടാണ് കാര്യമെന്ന് അറിയാമോ ശ്രീജിത്തിന്? ഇന്ത്യയോടൊപ്പം ഈ ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് മുമ്പ് വരെ ഒട്ടുനിന്ന രാജ്യമാണ് അമേരിക്ക. ജോർജ് വാൻസ് ഇന്ത്യ സന്ദർശിച്ച സമയത്താണ് ഈ ആക്രമണം നടന്നത്. പ്രത്യേകിച്ച് അതുകൊണ്ട് അവരുടെ ശ്രദ്ധയിൽ തീർച്ചയായിട്ടും പെടേണ്ട ഒരു കാര്യമാണ്. തന്നെയുമല്ല, തൊട്ട് പിറ്റേന്നാളുകളിൽ ഏതാനും ദിവസം ട്രംപ്, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് വി are with India എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാണ് അവർ നിന്നത് ഭീകരവാദത്തിന് എതിരെയുള്ള ആക്രമണത്തിൽ. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി, അതിൻ്റെ ഒന്നാമത്തെ അറ്റാക്ക് പാകിസ്ഥാന് കിട്ടി, അത് കൊണ്ടു. രണ്ടാമത്തെ ദിവസം അതിലും ഭീകരമായിട്ട് കൊണ്ടു കഴിഞ്ഞു ഇദ്ദേഹം പ്ലേറ്റ് അങ്ങ് മാറ്റി. അദ്ദേഹം പറയുന്നത് ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു സീസ് ഫയർ ഇപ്പോൾ വരും. സീസ് ഫയർ എന്നാണ്, അത് ഇന്ന് വരെ നിലവിൽ വന്നിട്ടില്ല. അദ്ദേഹം പറയുന്നത് ഒന്നും സംഭവിക്കാറില്ല, ഇസ്രായേലും പാലസ്തീനും കൂടെ ഞാൻ ഇപ്പോൾ തീർത്ത് കളയുമെന്നാണ് പറഞ്ഞത്. ഹമാസിന് അവിടുന്ന് പുറത്താക്കിയിട്ട് അവിടെ പിന്നെ പലസ്തീൻ എന്ന് പറയുന്നത് പ്രത്യേക രാഷ്ട്രമാക്കി മാറ്റി ലോകത്തെല്ലാവരും അവിടെ സമാധാനമായിട്ട് താമസിക്കും. എന്നെങ്കിലും നടന്നു? രൂക്ഷമായിട്ട് അതിരൂക്ഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുക യുദ്ധം. യുക്രൈനും റഷ്യയും കൂടി ഇരുപത്തിനാല് മണിക്കൂറിനാണ് ഞാൻ യുദ്ധം അവസാനിപ്പിക്കുന്നത്. അതിരൂക്ഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുക. ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ യുക്രൈനിൽ കൊല്ലപ്പെടുന്നത് ഇപ്പോഴാണ്. ഏറ്റവും കൂടുതൽ മിസൈലുകൾ റഷ്യ അയക്കുന്നത് ഇപ്പോഴാണ്. യുദ്ധം വഷളായി. അങ്ങനെയൊക്കെയാണ്. ഇയാൾക്ക് ഇത്ര വലിയ മിടുക്കുള്ള ആളാണെങ്കിൽ, സീസ് ഫയറൊക്കെ സ്ഥാപിച്ച ആളാണെങ്കിൽ എന്തുകൊണ്ട് അവിടുത്തെ യുദ്ധങ്ങൾ അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ആയിരം വർഷത്തെ യുദ്ധം എന്തുകൊണ്ട് ഈ മനുഷ്യനെ അവസാനിപ്പിച്ചുകൂടാ? ഇത്ര വലിയ മിടുക്കനാണെങ്കിൽ. ഇത് പാകിസ്ഥാൻ ജന ജനറൽ മിലിറ്ററി ജനറൽ ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ട് ഇന്ത്യ പറഞ്ഞ് പരിഗണിക്കാം എന്ന് പറഞ്ഞു.
അസീം മുനീർ.
അതിനുശേഷമാണ് ഇന്ത്യ അങ്ങോട്ട് മറുപടി പറയാൻ പോയത്. അല്ലെ ഇന്ത്യ ആരുടെയും കാല് പിടിക്കാനോ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കി തരണേന്ന് പറയാനോ പോയില്ല. സംഭവിച്ചത് പാകിസ്ഥാൻ അമേരിക്കയോട് ആവശ്യപ്പെട്ടു ഒത്തുതീർപ്പുണ്ടാക്കണമെന്ന്. അപ്പോൾ പാകിസ്ഥാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇന്ത്യയോട് പറഞ്ഞു, നിങ്ങൾ ഒരു ഒത്തുതീർപ്പിന് തയ്യാറാവണം, യുദ്ധം അവസാനിപ്പിക്കണം. അയാൾ നിലപാട് മാറ്റി. അത് ശ്രദ്ധിക്കണം. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ആ നിലപാട് മാറ്റാനുണ്ടായ കാരണം വളരെ പ്രധാനമാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് അപ്പോൾ ഈ പാകിസ്ഥാൻ ഇന്ത്യ പറഞ്ഞതെന്ന് അറിയോ? എസ് നമ്മുടെ എസ് ജയശങ്കർ പറഞ്ഞ കാര്യം, ഞങ്ങൾ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമായിട്ട് സംസാരിക്കത്തില്ല, അവർക്ക് യുദ്ധം നിർത്തണമെന്ന് ഇപ്പോൾ താല്പര്യം. ഞങ്ങൾ പലതവണ പറഞ്ഞ ഭീകര ഒമ്പത് ക്യാമ്പ് ആക്രമിച്ചു കഴിഞ്ഞ് നിങ്ങൾ വേണമെങ്കിൽ മാറിക്കോ, ഞങ്ങൾ ഭീകരരെ മാത്രമാണ് ആക്രമിച്ചത്, ഭീകരതയ്ക്കെതിരാണ് നിങ്ങളെന്ന് തെളിയിക്കണമെങ്കിൽ നിങ്ങളിപ്പോൾ മാറിക്കോ. മാറിയില്ല, അവരെ അറ്റാക്ക് ചെയ്യാമെന്നാ, ക്രൂരമായിട്ട് അറ്റാക്ക് ചെയ്യാനാവുന്നത്. അപ്പോൾ ഭീകരതയോടൊപ്പം. അപ്പോൾ രണ്ടാമത്തെ ഡോസ് കൊടുത്തു, തകർന്നു തരിപ്പണമായി. അപ്പോഴാണ് നിലവിളിച്ചുകൊണ്ട് അമേരിക്ക എടുത്തു പോയത്. ഈ മൂന്നാമത്തെ തവണയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയോട് വിളിച്ചിട്ട് പാകിസ്ഥാന് സമാധാനം കൊടുക്കണം, ഇന്ത്യക്ക് സമാധാനം തരണമെന്ന് പാകിസ്ഥാനോടല്ല, പാകിസ്ഥാന് സമാധാനം കൊടുക്കണമെന്ന് നമ്മളോട് പറയേണ്ടി വന്നു. പറഞ്ഞപ്പോൾ ഞങ്ങളൊന്നും പറയാനൊന്നും പോകുന്നില്ല, സമ ഇക്കാര്യത്തിൽ ചർച്ചയൊന്നുമില്ല, അവർക്കത് ആവശ്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ മിലിറ്ററി മേധാവിയോട് സംസാരിക്കുക, ഇതാണ് പറഞ്ഞത്.
ഈ പരി ഇതാണ് അവിടെ നടന്നത്. അല്ലാതെ പാകിസ്ഥാൻ്റെ ഓ പാകിസ്ഥാൻ്റെ അല്ല, അമേരിക്കയുടെ യാതൊരു മധ്യസ്ഥതയും ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയ്ക്ക് നടന്നിട്ടില്ല. അമേരിക്കയിൽ ചെന്ന് ശശി തരൂർ ഇത് തന്നെ പറഞ്ഞു തൻ്റെ സ്വതസിദ്ധമായ ഭാഷയിൽ. അതിനുമുമ്പ് നമ്മൾ ഒരു കാര്യം കൂടെ കേൾക്കണം, അത് പലരും ചർച്ച ചെയ്യാത്ത കാര്യം. എന്തുകൊണ്ട് അമേരിക്ക ഈ പ്ലേറ്റ് മാറ്റി? ശ്രീജിത്തിന് വല്ല ഊഹമുണ്ടോ? ഊഹിക്കാൻ കഴിയുന്നുണ്ടോ നമ്മുടെ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ വെച്ചിട്ട്?
ഇല്ല,
പ്ലേറ്റ് മാറ്റിയതിൻ്റെ തൊട്ടു തലേ നാളുകളിൽ അദ്ദേഹം സന്ദർശിക്കാൻ പോയ രാജ്യം ഏതാ? Saudi Arabia.
Saudi Arabia.
എന്തിനാ പോയത്? വ്യാപാര കരാർ ഒപ്പിട്ടത്. എന്ത് വ്യാപാര കരാറാണ് ഒപ്പിട്ടത്? പെട്രോളിയം. പെട്രോളിയത്തിൽ അമേരിക്കയ്ക്ക് എന്താ ബെനിഫിറ്റ് ഉണ്ടായത്? കുറേ കാലം കൂടി അമേരിക്കയ്ക്ക് ഈ വിലയ്ക്ക് തന്നെ പെട്രോൾ കൊടുക്കാം. ട്രംപിൻ്റെ ഏറ്റവും വലിയ ആവശ്യം ഇതേ വിലയ്ക്ക് പെട്രോൾ കിട്ടണം. അതങ്ങോട്ട് കത്തിച്ച് കാലാവസ്ഥ മുഴുവൻ തകിടം മറിക്കണം. ലോക വാ കാലാവസ്ഥ ഉച്ചകോടിയിൽ നമ്മൾ ഈ ഫോസിൽ ഫ്യൂവൽസ് ഉപയോഗിക്കരുത് എന്നെടുത്ത തീരുമാനം കാറ്റിൽ പറത്തി. പരമാവധി അത് കത്തിച്ച് ലോകം മുഴുവൻ പൊല്യൂഷനാക്കിക്കൊണ്ട് ഈ കാലാവസ്ഥ നമ്മളിപ്പോൾ തകിടം മറിയുന്നത് കണ്ടില്ലേ നമ്മുടെ രാജ്യത്ത് തന്നെ. അതുപോലെയുള്ള സംഭവങ്ങളൊന്നും അദ്ദേഹത്തിന് വിഷയമേ അല്ല. വ്യാപാരം, വ്യവസായം, അമേരിക്കയുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുക, അതിനുവേണ്ടി മാത്രമല്ല ഭൂമി, പരിസ്ഥിതി ഇതിനെയൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ടുള്ള ഒരു കൊമ്പനാനയെ പോലെ, കരിമ്പിൻകാട്ടിൽ കയറിയ കൊമ്പനാനെ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രി വികസനം നടത്തുന്നുണ്ട്. പക്ഷേ അടുത്ത ഏതാനും വർഷങ്ങൾക്കകം ഇന്ത്യ ഉപയോഗിക്കാൻ പോകുന്ന ഊർജം ഫോസിൽ ഫ്യൂവൽ ആയിരിക്കില്ല, പകരം ഗ്രീൻ ഹൈഡ്രജൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് ഇന്ത്യയുടെ നയം, ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഈ സൗദി അറേബ്യയുടെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടിയിട്ട്, ഒരു ഇസ്ലാമിക രാജ്യമാണല്ലോ ഈ പാകിസ്ഥാൻ എന്തായാലും, അപ്പോൾ പാകിസ്ഥാന് വലിയ കുഴപ്പമുണ്ടാകാത്ത രീതിയിലുള്ള നിലപാട് അദ്ദേഹം എടുത്തതാണ്. നിലപാടിൽ ഉറച്ചു നിൽക്കാത്ത ഒരു നേതാവാണെന്ന് പലതവണ അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. ഓന്തിനെ പോലെ നിറം മാറും തൻ്റെ വ്യാപാര സൗകര്യത്തിന് വേണ്ടി. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. കണ്ടില്ലേ, ചൈനയ്ക്ക് പെട്ടെന്നങ്ങ് ചുങ്കം വർദ്ധിപ്പിച്ചിട്ട് നേരെ താഴോട്ട് അട്ട ചുരുളുന്ന പോലെ ചുരുണ്ടില്ലേ. വ്യാപാര താല്പര്യം മാത്രമുള്ളൊരു മനുഷ്യനാവുമ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയ താല്പര്യം ഇല്ല, അതുകൊണ്ടാണ് മാറിയത്.
അല്ല, ഈ മുൻപും അദ്ദേഹം അതെ മുൻപും നാല് വർഷം അദ്ദേഹം ഭരണത്തിൽ ഇരുന്നിട്ടുണ്ടല്ലോ.
ആ
പക്ഷെ ആ സമയത്ത് കാണാതെ കാണാത്ത തെറ്റുകളാണോ ഇപ്പോൾ ഉണ്ടാകുന്നത്?
തെറ്റുകളല്ല, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് ശരികളാണ്. അമേരിക്കയിലെ ഈ വ്യവസായ ലോബി എന്ന് പറയുന്നതിൻ്റെ പിന്തുണയോടുകൂടിയാണ്.
അല്ല, പക്ഷെ ആ ഒരു കോമാളി രാജ്യമായി മാറല്ലേ?
അല്ലല്ല, ഇത് ഇലോൺ മസ്കിനൊക്കെ ഇതാ വേണ്ടത്. ഇലോൺ മസ്കിനെ പോലുള്ള വൻകിട വ്യവസായികൾക്ക്, വലിയ സ്റ്റേക്കുള്ള ആൾക്കാർക്ക് ഇതാ വേണ്ടത്. പരിസ്ഥിതി അല്ല അവർക്ക് വേണ്ടത്, പണം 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 പണം.
ഈ ശശി തരൂരിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രകടനം എങ്ങനെയാണ്?
ആ ആ ശശി തരൂർ ഇതിനെല്ലാമുള്ള കുറിക്കുള്ള ഉത്തരമാണ് ശശി തരൂരിൽ നിന്ന് അവിടെ ഉണ്ടായത്. ശശി തരൂരിൽ അമേരിക്ക തന്നെ നമുക്ക് തുടങ്ങാം. അമേരിക്കയിലേക്ക് വന്നപ്പോൾ ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? അദ്ദേഹം വാഷിങ്ടണിലല്ല പോയത്, ന്യൂയോർക്കിലാണ്. ന്യൂയോർക്കിൽ എവിടെ ആദ്യം പോയത്? പോയത് വളരെ പ്രധാനമാണ്. വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണം നടന്ന രക്തസാക്ഷികളെ അടക്കിയിരിക്കുന്ന കല്ലറകളിലാണ് പോയ സംഘം അവിടുത്തെ ഓരോ കല്ലറയിലും രക്തപുഷ്പങ്ങൾ അർപ്പിച്ചു, ചുവന്ന റോസാപ്പൂക്കൾ.
ചുവന്ന അതൊരു പ്രതീകമാണ്. കാരണം ഈ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണത്തിൻ്റെ പ്രധാന പ്രതിയായ ഒസാമ ബിൻ ലാദനെ ഒളിപ്പിച്ച് വെച്ചിരുന്ന രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രതീകമായിട്ട് രക്തപുഷ്പങ്ങൾ വെച്ചുകൊണ്ടാണ് അവിടെ പത്രസമ്മേളനം അദ്ദേഹം നടത്തിയത്. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഉപയോഗിച്ച ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നവർ പലരും കാണും, പക്ഷേ ശരിയായിട്ടുള്ള ഉച്ചാരണത്തിൽ അത് ഉപയോഗിക്കുന്നവർ വളരെ അപൂർവമാണ്. അത് ബൊമ്പാസ്റ്റിക് ലാംഗ്വേജ് എന്ന് പറയുന്ന ഫ്ലവറി ലാംഗ്വേജ്, ഈ കിങ്സ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ് ഇമ്പക്കബിൾ ഇംഗ്ലീഷ് എന്ന് പറയും. ഒരു തെറ്റും വരുത്താത്ത ഇംഗ്ലീഷിൽ നല്ല ശബ്ദധോരണിയോട് അതിൻ്റെ ഉച്ചാരണം, പ്രൊനൗൺസിയേഷൻ വളരെ പ്രധാനമാണ്. ആ ആ ഉച്ചാരണത്തിൽ അദ്ദേഹം കാര്യങ്ങൾ ഒരു എക്സ്റ്റംപോർ എന്ന് പറയും. അതായത് നമ്മൾ ഈ പേപ്പറൊന്നും നോക്കാതെ തന്നെ നേരെ നോക്കി അവരോട് പറഞ്ഞു. വളരെ ഇമ്പ്രസീവായിട്ടുള്ളൊരു പെർഫോമൻസാണ് അദ്ദേഹം കാണിച്ചത്. ജവഹർലാൽ നെഹ്റുവിനെ പറ്റി ഇങ്ങനെ പറയാറുണ്ട്, ഇംഗ്ലീഷുകാരുടെ ഉച്ചാരണത്തിൽ തന്നെ ഉച്ചരിക്കാൻ കഴിയുന്ന ആൾ. വി കെ കൃഷ്ണമേനോനെ പറ്റി ഇങ്ങനെ പറയാറുണ്ട്. ആ തരത്തിലൊരു പ്രഭാഷണം അത് തന്നെ വളരെ ഇമ്പ്രസീവാണ്. എന്തുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിൽ പോയി ലോക പാർലമെൻറ്റിൽ പ്രസംഗിച്ച് ലോകമാകെ പ്രസിദ്ധനായത്? അദ്ദേഹത്തിൻ്റെ സുന്ദരമായ ഇംഗ്ലീഷ് ശൈലിയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പോലെ ഒരു ദിഗ്വിജയമാണ് ശശി തരൂർ പറഞ്ഞത്. പിന്നെ അതിൻ്റെ കണ്ടൻറ്റിലേക്ക് വന്ന അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വേട്ടക്കാരനെയും ഇരയെയും ഒരുപോലെ കരുതരുത് എന്നുള്ളതാണ്. ഇപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്നത് വേട്ടക്കാരനാണ്, സ്ഥിരമായിട്ട് നമ്മളെ വേട്ടക്കാരൻ. അപ്പോൾ ഇവർ തമ്മിൽ സമാധാനം ഉണ്ടാവണമെന്ന് പറയുമ്പോൾ രണ്ടുപേരും ഒരുപോലെ കാണണമെന്നാണ് കാണുമെന്നാണ് പറയുന്നത്. പാകിസ്ഥാനോട് പറയേണ്ടിയിരുന്നു, നിങ്ങൾ ഈ വേട്ട, ഇരകളെ വേട്ടയാടുന്ന പരിപാടി, ഇന്നസെൻ്റായിട്ടുള്ള ഇരകളെ വേട്ടയാടുന്ന പരിപാടി നിർത്തണമെന്ന് ട്രംപ് പറഞ്ഞില്ലായിരുന്നു. അതിന് കുറിക്കുകൊള്ളുന്ന വാക്കുകൾ കൊണ്ടാണ് ഈ പ്രതികരണം ഉണ്ടാക്കിയിരിക്കുന്നത് ശശി തരൂർ. അദ്ദേഹം പറഞ്ഞ ഒരു ഒന്ന് രണ്ട് സെൻറ്റൻസ് മാത്രം നമുക്ക് പറയാനുള്ള സന്ദർഭമുണ്ട്. I the right to defend and response effectively. We believe that the battle against terrorism is not ours alone. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യക്കാരുടെ മാത്രം ആവശ്യമൊന്നും അല്ല ഈ പാകിസ്ഥാനെ എതിരെ ഇങ്ങനെ യുദ്ധം നടത്തേണ്ടത്, ലോകത്തിൻ്റെ ആവശ്യം ആണ്. എന്താ കാര്യം? It is the right to defend and respond effectively to terrorism terrorism It is the right to defend and respond effectively to terrorism. ഫലപ്രദമായിട്ട് ഈ ഭീകരവാദത്തെ നേരിടണമെങ്കിൽ ഒരു രാജ്യം മാത്രം വിചാരിച്ചാൽ നടക്കുകയില്ല, ലോകത്തെ എല്ലാ രാജ്യങ്ങളും വിചാരിക്കണം. കാരണം എന്താണ്? അവിടെ ഇൻ്റലിജൻസ് ഷെയറിംഗ് ഉണ്ടാവണം. അതുപോലെ തന്നെ ഒരു രാജ്യവും സാമ്പത്തിക സഹായം കൊടുക്കില്ലെന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ മാത്രമേ ഇതിനെ ശ്വാസം മുട്ടിച്ച് നമുക്ക് കൊല്ലാനും പാവപ്പെട്ടവരെ നിരപരാധികളെ രക്ഷിക്കാം.
ഐക്യരാഷ്ട്രസഭയിൽ തന്നെ വർഷങ്ങളോളം പ്രവൃത്തി ചെയ്ത ഒരു പരിചയമുള്ള ഒരു നേതാവ് കൂടിയാണ് ശശി തരൂർ.
ആ
അത്തരത്തിലുള്ള അനുഭവമായിരിക്കും അല്ലേ ഇവിടെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നത്?
അതെ, അതുകൂടാതെ അതിനപ്പുറം ഒരു സ്റ്റെപ്പും കൂടി അദ്ദേഹം കടന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയിൽ വെച്ച് തന്നെ അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇതിന് പിന്നിൽ മതമുണ്ട്. വാസ്തവത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇസ്രായേലിന് എതിരെ ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങളും പ്രധാനപ്പെട്ട ഒരു മതം തന്നെ. ഇസ്ലാം അല്ലാത്ത ഒരു മതവും അവിടെ വാഴണ്ട എന്നുള്ള മനോഭാവം തന്നെ.
പക്ഷേ ലോകമാധ്യ ആകെയുള്ള മാധ്യമങ്ങളും മനുഷ്യാവകാശ പ്രവർത്തകരും ഗവൺമെൻറ്റുകളും സർവകലാശാല വിദ്യാർത്ഥികളുമെല്ലാം ഈ പടങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെയാണ് എപ്പോഴും ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു വലിയ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫോട്ടോകളിലൂടെയുള്ള പ്രക്ഷോഭം. ഇപ്പോൾ ഓറഞ്ച് ഏജൻറ്റ് ഉപയോഗിച്ച് വിയറ്റ്നാമിൽ നടന്നതിന് തുല്യമായിട്ടുള്ള ആക്രമണങ്ങൾ അവിടെ നടത്തുന്നു. ഒരുപാട് ഫോട്ടോകൾ വന്നത്. യുദ്ധം ഇതുവരെ പരിഹാരമായിട്ടില്ല. യുദ്ധം ഇതുവരെ പരിഹാരമായിട്ടില്ല. എന്താ കാര്യം? ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുകയാണ് ചുറ്റുമുള്ള രാജ്യങ്ങൾ. പ്രതി പണ്ടെല്ലാവരും ചോദ്യം ചെയ്തിരുന്നു. ഇപ്പോൾ അത് പാലസ്തീൻ മാത്രമായിട്ട് ഒതുങ്ങി. ആ പാലസ്തീനെ ഇസ്രാ ഒരു ഇസ്ലാമികമല്ലാത്ത രാജ്യം അവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. ആ തരത്തിലുള്ളൊരു മതഭീകരവാദം തന്നെയാണ് അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ സത്യം പറയാൻ ലോകത്തിലൊരൊറ്റ മാധ്യമമില്ല, ഇസ്രായേൽ അല്ലാതെ വേറൊരു രാജ്യം. പക്ഷേ അങ്ങനെയുള്ള ആ ഇസ്രായേലിനെ നൂറ് ശതമാനം പിന്തുണയ്ക്കുകയാണ് ഇപ്പോൾ ട്രംപ്. അതും കൂടെ ആലോചിച്ച് നോക്കണം. ഇതേ അനുഭവമുള്ള ഇന്ത്യക്കെതിരെ ഒരു വാക്കുപോലും അനുകൂലമായിട്ട് ഇന്ന് വരെ പറയാത്ത ട്രംപ് എന്താ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്? ഇപ്പോൾ ഹമാസ് ഒരു ഒത്തുതീർപ്പ് ഫോർമുല വെച്ചു, നിങ്ങൾ ഇത് അംഗീകരിക്കുകയാണെങ്കിൽ ആണെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ വെടിനിർത്താം. ഇസ്രായേലിൻ്റെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, ഞങ്ങൾ യുദ്ധം തുടരും. ട്രംപ് അതിനേക്കാൾ ഇരട്ടി സ്വരത്തിൽ പറഞ്ഞു, ഒരിക്കലും ഇസ്രായേലിനെ അത് അംഗീകരിക്കാൻ പറ്റില്ല, അവർ യുദ്ധം തുടരും. എന്താണ് നമ്മുടെ കാര്യത്തിൽ ഇതേ അവസ്ഥ നേരിടുന്ന ഇതേ ജിയോ പൊളിറ്റിക്കൽ യാഥാർത്ഥ്യമുള്ള ഇന്ത്യക്ക് അനുകൂലമായിട്ട് അദ്ദേഹം നിൽക്കാഞ്ഞത്? സൗദി അറേബ്യയുമായിട്ടുള്ള വാണിജ്യ താല്പര്യം, അതുതന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. വാണിജ്യ താല്പര്യങ്ങളാണ് നയിക്കുന്നത്, ലോകത്തെ ഏറെക്കുറെ നയിക്കുന്നതും ഇതിനെ നയിക്കുന്നതും അത് തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് കിട്ടുന്നത് പോലെ പരമോന്നത ബഹുമാന്യ ബഹുമതിയൊന്നും സൗദി അറേബ്യയിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും അദ്ദേഹത്തിന് ഓയിൽ കരാർ, ഷെയിൽ ഓയിൽ എന്ന് പറയുന്ന അമേരിക്കയുടെ ഓയിൽ ഇപ്പോൾ തൽക്കാലം പുറത്തെടുക്കേണ്ട ഒരവസ്ഥ ഇപ്പോൾ അദ്ദേഹം നേടിക്കൊണ്ട് പോയി. അത് നേടാൻ വേണ്ടിയാണ് ഇന്ത്യയും പാകിസ്ഥാനെയും ഒരുപോലെ കാണാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചത്. അല്ലാതെ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ മസ്തത മധ്യസ്ഥതയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ആവശ്യപ്പെടുകയില്ല. ഇന്ത്യ ഒറ്റയ്ക്ക് തന്നെ യുദ്ധം ജയിച്ചു, ഇനി ജയിക്കുകയും ചെയ്യും എന്നുള്ളൊരു യാഥാർത്ഥ്യം തീർച്ചയായിട്ടും മനസ്സിലായി. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത് നമ്മൾ പറയാതെ പോകരുത്. അദ്ദേഹം പറഞ്ഞത് മതത്തിൻ്റെ സ്വാധീനത്തെപ്പറ്റി ഇങ്ങനെയാണ് പറഞ്ഞത്. മതം ഈ ഭീകരവാദത്തിലൊരു വിഷയമായതിനെക്കുറിച്ച് പറഞ്ഞത്, the killing was done by identifying the religion of the people clearly intended to have a backlash. From who? From India. India മതപരമായിട്ടൊരു തിരിച്ചടി കൊടുക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ വർഗീയ ലഹള ഉണ്ടാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്ത, ബ്ലഡ് ഷെഡ് ഉണ്ടാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്ത. ഒന്നുകൂടെ വായിക്കാതെ, It was done identifying the religion of the people, clearly intended to have a backlash. ഇതും അദ്ദേഹം അവിടെ പരസ്യമായിട്ട് വാഷിങ്ടൺ ഡി സിയിലെ പ്രമുഖരായിട്ടുള്ള മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ പറഞ്ഞു. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ചോദിച്ചോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഷയിൽ പറഞ്ഞോളൂ. അദ്ദേഹത്തിന് പതിനാല് ഭാഷ അറിയാം, ആ ഭാഷയിൽ ഞാൻ പറഞ്ഞോളാം. തൊട്ട് മുമ്പേ അദ്ദേഹം പോയത് ഗയാനയിലാണ്. ഗയാന എന്ന് പറയുന്നത് ഇസ്ലാമിക രാജ്യമാണ്. ആ ഗയാനയിലെ ഭരണാധികാരികൾ ഈ ഭീകരവാദത്തെ, മുസ്ലിങ്ങളാണ് അവരെ, ഭീകരവാദത്തിനെതിരെയുള്ള ഏതു സംരംഭത്തിനും ലോകമെല്ലാം അപലപിക്കേണ്ട ഒന്നാണ്, അതിനെല്ലാ പിന്തുണയും ഗയാന നൽകും എന്ന വാക്കും നേടിക്കൊണ്ടാണ് അദ്ദേഹം ആ ദിഗ്വിജയം സാധിച്ചെടുത്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.